ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്.
വിശല, ഈ ഫുട്ബോൾ കളിച്ചിട്ട് ഇക്കാലത്തുണ്ട് ആരെങ്കിലുമൊക്കെ ഫുട്ബോൾ പെൺകുട്ടികൾ കളിക്കുക? ആ കൊണ്ടൊന്നും കാര്യമില്ല, അതൊക്കെ ചെക്കന്മാരെ കളിയല്ല. ഫുട്ബോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ഇജ്ജ് കളിച്ചിട്ട് എന്താണ്, എനിക്കൊരു ശനിയോ ഞായറോ ആകെ ഹോളിഡേ കിട്ടും. ആ ഹോളിഡേയിൽ ഇജ്ജ് ഫുട്ബോളും കളിച്ചിരുന്ന ആ സമയത്ത് എന്നോട് എന്ത് ചെയ്യും, ട്യൂഷന് പോകാൻ പറയും. ഒരു കണക്കിൽ എനിക്ക് ട്യൂഷന് പോകാൻ നല്ലതാ. ട്യൂഷൻ ആകുമ്പോഴേ ട്യൂഷൻ ആകുമ്പോൾ അതുകൊണ്ട് പഠിച്ച് പഠിച്ച് നിങ്ങൾക്ക് മികവുറ്റ പെൺകുട്ടിയെ പറ്റിയ ടീച്ചറാവുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. ഇതൊക്കെ ചെക്കന്മാർക്ക് പറ്റിയ പരിപാടി.
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല? വെറുതെ പെണ്ണുങ്ങൾ പഠിക്കാൻ മാത്രം വേണ്ടിയിട്ടാണോ ജനിച്ചത്?
ഞങ്ങളൊക്കെ പഠിക്കണ കാലത്ത് ഞങ്ങൾക്ക് ആകെ നാല് പീരീഡ് അഞ്ച് പീരീഡ് ഉണ്ടാവും. ബാക്കിയുള്ള സമയത്തൊന്നും മാഷുണ്ടാവില്ല. ഒരു അറബി മാഷുണ്ട്, മൂപ്പര് തോന്നുന്ന ദിവസം വരിക. അതന്നെ ആകാശത്ത് ഒരു ചെറിയ മഴക്കാറ് കണ്ടാൽ മതി, അപ്പം സ്കൂള് വിടും. അതായിരുന്നു അന്നത്തെ സ്കൂളിൻ്റെ അവസ്ഥ. പിന്നെ സ്കൂളിൽ ഉപ്പുമാവ് ഉണ്ടായിരുന്നു. ആ ഉപ്പുമാവ് തിന്നാനായിരുന്നു ഞാനും എൻ്റെ ഫ്രണ്ടുണ്ട് സെയ്തൽവിയും പിന്നെ വേറെ ഫ്രണ്ട് ഉസ്മാൻ ഇവരൊക്കെ വന്നിരുന്നു. ഞാൻ പന്ത് ഇവിടെ കാട്ടിക്കാം, പന്ത്. അന്ന് ഞങ്ങളൊക്കെ പഠിക്കണ കാലത്ത് എൻ്റെ ഒരു ചെങ്ങായി ഉണ്ടായിരുന്നു സെയ്തൽവി, ഒരാൾ ഉസ്മാൻ. ഞങ്ങൾക്കൊക്കെ കൂടി ആകെ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൻ്റെ മൈതാനം ഉണ്ടാവും, വലിയ മൈതാനമാണ്. ആ മൈതാനത്ത് പോയിരുന്നിട്ട് ഇങ്ങനെ കളിക്കണം, അതിന് വേണ്ടിയിട്ടാണ് സ്കൂളിൽ പോണേ. പിന്നെ സ്കൂളിൽ മെയിനായിട്ട് പോണ ഒരു ആവശ്യം തന്നെ സ്കൂളിൽ ഉപ്പുമാവ് ഉണ്ടായിരുന്നു. അതിന് വല്ലാത്തൊരു രസമുള്ള ഉപ്പുമാവാണ്. അത് നമ്മൾ ഈ വേറെ എവിടെയെങ്കിലും ഹോട്ടലിൽ കയറിയാലൊന്നും ആ രസം കിട്ടില്ല. ആ ഉപ്പുമാവ് തിന്നുകാണ്ട് ഞങ്ങൾ ആ മുറ്റത്തിരുന്ന് ഇങ്ങനെ കളിക്കും. അത് മുറ്റത്ത് ഒരു നെല്ലിക്ക മരമുണ്ട്, അയിമ എറിഞ്ഞ ഉസ്മാൻ്റെ സ്ഥിരം പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവങ്ങനെ എയിമ നോക്കും, ഒരേറ്റ ഏറാണ്. അതിൻ്റെ അപ്പുറത്തൊരു ചെറിയ വീടുണ്ടായിരുന്നു, അതിൻ്റെ ഓട് എത്രണ്ണം പൊട്ടിക്കണിച്ചിട്ടാ ഇവൻ അവിടെ ഒച്ച ഇട്ട് കഴിഞ്ഞാൽ ഇവൻ ക്ലാസ്സിൽ ഓടും. അങ്ങനെ അയിമ നെല്ലിക്ക തിന്ന എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ആ കിണറിന്ന് വെള്ളം മുക്കിയിട്ട് ഇരുന്ന് കുടിച്ചിട്ടൊരു ഇരുത്താണ്. പിന്നെ ആകെ മലയാള പീരീഡ് ഒരു ടീച്ചറുണ്ട്, അത് ഭയങ്കര സ്ട്രോങ് ആണ്. അതേമാതിരി അറബിക്ക് ഒരു ടീച്ചറുണ്ടായിരുന്നു, അത് എന്നെങ്കിലും വരുള്ളൂ. പക്ഷെ അന്ന് ക്ലാസ്സിൽ ജസ്റ്റ് ഒന്ന് കേൾക്കും, ബാക്കിയുള്ള സമയമൊക്കെ മൈതാനത്ത് ഈ പന്തും പിടിച്ചിട്ട് കളിയാണ്. അതിൻ്റെ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നല്ല ചരലും മണ്ണാണ്, അതിൽ ഓടും ആട് വീഴും, നല്ല ചോപ്പ് ചോര ഇങ്ങനെ വരും ചെയ്യും കാൽമെന്ന്. പക്ഷെ ആ ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് എന്ത് പരിപാടിയാലും ഒഴിവാക്കിയിട്ട് അന്ന് ഞങ്ങൾ ക്ലാസ്സിനെത്തും.
അതിന് ഞങ്ങളെ ക്ലാസ്സിലുണ്ടല്ലോ.
എട്ട് പീരീഡ് ഉണ്ട്. ആ എട്ട് period first maths, English, Malayalam, അറബി. ഇതിലാകെ ഒറ്റ ഒരു പീരീഡ് ഉണ്ടാവും. അത് ഒന്നിൽ മ്യൂസിക്, അല്ലെങ്കിൽ ആർട്സ്, അല്ലെങ്കിൽ പി ടി. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പി ടിയാണ്. അതിൻ്റെ എൻ്റെ ക്ലാസ്സിൽ എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അതിൽ അവരോട് ഞാൻ എന്ത് ചോദിച്ചാലും അവരെനിക്ക് തരും. നോട്ട്സ് ചോദിച്ചാലും അവർ തരും. പെൻസിൽ, അറേസറോ ബുക്ക് എന്ത് ചോദിച്ചാലും അവർ തരും. അതിൽ എൻ്റെ ബെസ്റ്റ് രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്. അവരുടെ പേരാണ് ഹിബ, ഫെദ.